നമസ്കാരം. അധ്യയന വർഷം കഴിഞ്ഞു, പരീക്ഷകൾ കഴിഞ്ഞു, school പൂട്ടിയിട്ട് ദിവസങ്ങളായി. എന്നിട്ടും കടക്കെണി മാറാതെ school ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പ് ചുമതലയുള്ള പ്രഥമാധ്യാപകർ. 110 കോടി രൂപയുടെ കുടിശ്ശികയാണ് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ പാചക ചെലവിൽ നൽകാനുള്ളത്. സംസ്ഥാന വിഹിതത്തിൽ 70 കോടി രൂപയും കേന്ദ്ര വിഹിതത്തിൽ 40 കോടി അനുവദിക്കാനുണ്ട്. പാചക തൊഴിലാളികളുടെ കൂലി ഫെബ്രുവരിയിൽ 1000 രൂപ കുറച്ചാണ് അനുവദിച്ചത്. മാർച്ചിലെ കൂലി നൽകിയിട്ടുമില്ല. പാചക തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാത്തതിനാൽ ഈസ്റ്റർ, റമദാൻ, വിഷു ആഘോഷവേളകളിൽ അവരും പ്രതിസന്ധിയിലാണ്. പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഭാഗത്തു നിന്ന് ഒരു നടപടിയുമില്ല. സർക്കാരിൻ്റെ പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായ പാലും മുട്ടയും നൽകാനും പ്രത്യേക തുക അനുവദിക്കുന്നില്ല. 2016-ൽ നിശ്ചയിച്ച തുക തന്നെയാണ് ഇപ്പോഴും അനുവദിക്കുന്നത്. 150 കുട്ടികൾ വരെയുള്ള സ്കൂളിൽ ഓരോ കുട്ടിക്കും 8 രൂപ, 150 മുതൽ 500 കുട്ടികൾ ഉള്ള സ്കൂളിൽ 7 രൂപ, 500-ന് മുകളിൽ കുട്ടികളുള്ള സ്കൂളിൽ 6 രൂപ നിരക്കിലാണ് ഉച്ചഭക്ഷണ വിഹിതം. കേന്ദ്രവിഹിതം കൂട്ടിയെങ്കിലും അത് നടപ്പാക്കിയിട്ടില്ല. സ്കൂളുകളിലെ ഉച്ചഭക്ഷണത്തിൻ്റെ മുഴുവൻ ചുമതലയും അധ്യാപകരുടെ മേൽ വെച്ചുകെട്ടാൻ സർക്കാർ നീക്കം നടക്കുന്നതായി പരാതിയുണ്ട്. ഉച്ചഭക്ഷണത്തിന് സർക്കാർ ഫണ്ട് ലഭിക്കാൻ വൈകിയാൽ പലിശരഹിത വായ്പ ലഭ്യമാക്കുകയാണ് പ്രധാന അധ്യാപകർ ചെയ്യേണ്ടത്. മാത്രമല്ല, ഈ തുകയുടെ മുഴുവൻ ഉത്തരവാദിത്വം പ്രധാന അധ്യാപകർക്ക് ആയിരിക്കുമെന്നും സർക്കാർ പറയുന്നു. ഈ സർക്കുലറിനെതിരെ അധ്യാപകർക്കിടയിൽ അമർഷം പടരുകയാണ്. school ഉച്ചഭക്ഷണ സംരക്ഷണ സമിതി രൂപീകരിച്ച് ബാധ്യതകൾ മുഴുവൻ അധ്യാപകരുടെ ചുമലിൽ വയ്ക്കാനാണ് സർക്കാർ നീക്കം. സർക്കാരിൻ്റെ ഈ തീരുമാനത്തിനെതിരെ പ്രധാന അധ്യാപക സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് 30-നകം സമിതിയെ നിയോഗിക്കണം എന്ന സർക്കുലറാണ് അധ്യാപകർക്കിടയിൽ അമർഷം പടർത്തുന്നത്. ആരെങ്കിലും ക്രമക്കേട് നടത്തിയാൽ പ്രധാന അധ്യാപകർ കുടുങ്ങുകയും ചെയ്യും. ഉച്ചഭക്ഷണത്തിന് സർക്കാരിൻ്റെ ഫണ്ട് ലഭിക്കാൻ വൈകിയാൽ സംരക്ഷണ സമിതി ഇടപെട്ട് രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൗരപ്രമുഖർ എന്നിവരിൽ നിന്ന് പലിശരഹിത വായ്പ വാങ്ങാം എന്നതാണ് സർക്കുലറിലെ പ്രധാന വ്യവസ്ഥ. ഉച്ചഭക്ഷണം മെച്ചപ്പെട്ടതാക്കാനും പിരിവെടുക്കണം. ഇങ്ങനെ വാങ്ങുന്ന തുകയുടെ ഉത്തരവാദി പ്രധാന അധ്യാപകർ മാത്രമായിരിക്കും. സസ്പെൻഷനും വിരമിക്കുമ്പോഴുള്ള കുരുക്കുകളുമൊക്കെ കണക്കിലെടുത്താണ് അധ്യാപകർ പ്രതിഷേധിക്കുന്നത്. വായ്പ എടുത്ത ശേഷം പ്രധാന അധ്യാപകൻ വിരമിക്കുകയോ സ്ഥലം മാറിപ്പോവുകയോ ചെയ്താൽ ഉള്ള സങ്കീർണതകളും ഇപ്പോഴും നിലനിൽക്കുന്നു. ഉച്ചഭക്ഷണത്തിന് വേണ്ടി സംസ്ഥാനം ഈ വർഷം ചെലവഴിച്ചത് 227.57 കോടി രൂപയാണ്. ഒരു കുട്ടിക്ക് 8 രൂപയാണ് സർക്കാർ നൽകുന്നത്. ഇതുകൊണ്ട് എന്നും ചോറും കറിയും നൽകണം. ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും കൊടുക്കണം. അരി സപ്ലൈകോ വഴി ലഭിക്കും. സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ 8 രൂപയ്ക്ക് എങ്ങനെ ഉച്ചഭക്ഷണം കൊടുക്കും എന്ന് ചോദ്യമുയരുന്നു. പലവ്യഞ്ജനവും പച്ചക്കറിയും പാചകവാതകവും ഉൾപ്പെടെ ബാക്കി ചെലവുകൾക്ക് തുക മതിയാകില്ല എന്നതാണ് വസ്തുത. സർവീസിൽ നിന്ന് വിരമിക്കാൻ പോകുന്ന പ്രധാന അധ്യാപകരിൽ പലരും കടക്കാരാണ്. വർഷങ്ങൾക്ക് മുൻപാണ് ഒരു കുട്ടിക്ക് 8 രൂപ നിശ്ചയിച്ചത്. സാധനങ്ങളുടെ വില ക്രമാതീതമായി കൂടിയിട്ടും വിഭവങ്ങൾ കൂടിയിട്ടും തുക ഉയർത്തിയിട്ടില്ല. ഉച്ചഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അധ്യാപകർ സർക്കാരിൻ്റെ കണ്ണിലെ കരടാകും. അതുകൊണ്ട് കടകളിൽ നിന്ന് കടം വാങ്ങി അവർ ഉച്ചഭക്ഷണം കൊടുക്കുന്നു. 12 രൂപയെങ്കിലും ഒരു കുട്ടിക്ക് ചിലവാകും. ശരാശരി 250 കുട്ടികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ ഒരു ഗ്യാസ് സിലിണ്ടർ 4 ദിവസത്തേക്കേ കാണൂ.
പ്രതിമാസ ചെലവുകളും വിവരങ്ങളും ആദ്യവാരത്തിൽ തന്നെ സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. പക്ഷേ പണം മാത്രം കൃത്യസമയത്ത് കിട്ടുകയുമില്ല. ഉച്ചഭക്ഷണ വിതരണം മുടങ്ങിയാലുണ്ടാകുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒഴിവാക്കാനാണ് പലരും കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം ഇതിനായി ചെലവഴിക്കുന്നത്. പാചക തൊഴിലാളികൾക്ക് ഡിസംബറിന് ശേഷം ശമ്പളം കിട്ടിയിട്ടില്ല. ഇവർക്ക് ചെറിയ സാമ്പത്തിക സഹായങ്ങൾ നൽകിയും മറ്റുമാണ് പല സ്കൂളുകളും ഉച്ചഭക്ഷണ വിതരണം നടത്തുന്നത്. ശരാശരി 600 രൂപയാണ് ഒരു പാചക തൊഴിലാളിക്ക് നൽകേണ്ട ദിവസവേതനം. ഹോട്ടൽ ജോലിക്ക് പോകുന്നവർക്ക് 1500 രൂപ ശരാശരി കിട്ടും. അതുകൊണ്ട് തന്നെ പാചക തൊഴിലാളിയെ കണ്ടെത്തുന്നത് പോലും വെല്ലുവിളിയായി അവശേഷിക്കുന്നു. എന്നിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരനക്കവുമില്ല എന്നാണ് പരാതി.